അല്ലദീ ഖലഖകും മിൻ ളഅഫ്. അല്ലാഹു ബലഹീനതയിൽ നിന്നാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. സുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ്വ. ആ ബലഹീനതയിൽ നിന്ന് നിങ്ങൾക്ക് അല്ലാഹു ആരോഗ്യം നൽകിയില്ലേ? അല്ലാഹു യുവത്വം നൽകിയില്ലേ? ആരോഗ്യത്തിലുള്ള ഗാത്രരാക്കിയില്ലേ? യുവാക്കളെ, നിങ്ങളോടാണ് അള്ളാന്റെ ചോദ്യം, നിങ്ങളോടാണ് അള്ളാന്റെ ചോദ്യം.
നല്ല ഓടിച്ചാടി നിസ്കരിക്കാനും പള്ളി പോകാനും പറ്റിയ പവർ. രാവിലെ ഓടുന്ന മാരത്തോൺ ഓട്ടം, എത്ര ഓട്ടം ഓടുക? കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഓടും.
വീട്ടിൽ നിന്ന് പള്ളി വരെ സുബഹിക്ക് ഓടൂല, മഹല്ലിൽ മഹല്ലിലേക്ക് നമ്മൾ ഓടൂല. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഓടും, പക്ഷേ അത് ടിവിയിൽ കാണും. നിന്റെ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് ഓടുന്നത് ടിവിയിൽ കാണൂല, കാണൂല. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അത് മറ്റൊരു വർഗത്തെ കൊണ്ട് ക്യാമറയിൽ ഒപ്പിയെടുക്കുന്നുണ്ട്. നീ പള്ളിയിലേക്ക് പോകുന്ന വഴിയോരങ്ങളിൽ മലക്കുകൾ ക്യാമറയുമായി നിൽക്കുകയാണ്. നീ വീട്ടിൽ നിന്ന് ഒളിവെടുത്തിട്ട് ചെറുപ്പക്കാരാ, പള്ളിയിലേക്ക് നീ നടന്നു പോകുന്ന ഓരോ ചുവടുവെപ്പുണ്ടല്ലോ, ആ ചുവടുവെപ്പും മലക്കുകൾ ഒപ്പിയെടുക്കുകയാണ്. ആ മലക്കുകൾ ഒപ്പിയെടുത്തുകൊണ്ട് നാളെ റബ്ബിന്റെ കോടതിയിൽ എത്തിച്ചിട്ട് പറയുകയാണ്, പടച്ച റബ്ബേ, ഈ പാവപ്പെട്ട യുവാവുണ്ടല്ലോ, ഈ പാവപ്പെട്ട സഹോദരിയുണ്ടല്ലോ, ഈ അർശിന്റെ തണലിന് അർഹനാണ്, അർഹയാണ് അല്ലാഹ്.
ഈ യുവാക്കൾക്ക് അർശിന്റെ തണൽ എന്തേ?
സുബഹി സമയത്തും അദ്ദേഹം പള്ളിയിലേക്ക് ഓടുന്നു, പള്ളിയിലേക്ക് ഓടുന്നു. ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാഹ്.
നമസ്കാരം, നമസ്കാരം. എത്ര ജോലിയായാലും എത്ര യാത്രയായാലും എവിടെയായാലും വിളിക്കുന്നു നമ്മളെ, ആരോ വിളിക്കുന്നു, ആരോ വിളിക്കുന്നു. പെട്ടെന്ന് ചിന്തയുണ്ടാകും, പെട്ടെന്ന് ചിന്തയുണ്ടാകും. ഇന്നെവിടെ കേൾക്കാൻ, ഇന്ന് സംസാരിച്ചു കൊണ്ടിരിക്കല്ലേ ബാങ്ക് വിളിക്കുമ്പോ.
അലി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, 6 സ്ഥലത്തുള്ള സംസാരം 30 വർഷത്തെ അമലുകൾ നഷ്ടപ്പെടുത്തി കളയും. ഒന്ന് ഇൻദൽ അദാൻ യുഹ്ബിതു അമല 30 സന. 30 വർഷത്തെ കർമ്മങ്ങൾ നഷ്ടപ്പെടുത്തി കളയും ബാങ്ക് വിളിക്കുമ്പോ സംസാരിക്കൽ.
അത് മാത്രം മതിയല്ലോ, ബാക്കിയുള്ള പറയേണ്ട കാര്യമില്ല. 6 കാര്യം, 6 സ്ഥലത്തെ സംസാരം സൂക്ഷിക്കണം. പറഞ്ഞേക്കാം, ചിലപ്പോ നമ്മൾ ചെയ്താലോ.
അൽ ഹദീസു ഫിൽ മസ്ജിദ്,
പള്ളിയിൽ മസ്ജിദിൽ അനാവശ്യ സംസാരങ്ങൾ പാടില്ല.
ജന്നിബു മസാജിദക്കും സിബിയാനക്കും വമജാനീനക്കും വശിറാക്കും വബൈഅക്കും വറഫഅ അസ്വാതിക്കും വസല്ല സുയൂഫിക്കും വഖുസൂമാതിക്കും.
واتخذوا أبوابها المطاهر وجمروها في الجمع كما قال عليه السلام.
അത് വിഷയം അങ്ങോട്ട് പോകുന്നു. അതുകൊണ്ട് മസ്ജിദിൽ സംസാരം പാടില്ല. നബി തങ്ങൾ പറഞ്ഞ മറ്റൊരു ഹദീസ്, അതുകൊണ്ട് ഒന്നുകൂടെ ഉറപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. ചില ആൾ പറയും മസ്ജിദിൽ സംസാരിച്ചാൽ ഇപ്പൊ എന്തേ? ഇനി ഒരുപാട് ഹദീസുണ്ട്, പോകുന്നില്ല, കടക്കുന്നില്ല, സമയമില്ല.
الحديث في المسجد يحبط عمل 30 سنة. الحديث عند تلاوة القرآن، قرآن ഓതുമ്പോ സംസാരിക്കരുതേ. وإذا قرئ عليهم القرآن وإذا قرئ القرآن فاستمعوا له وأنصتوا لعلكم ترحمون.
ഖുർആൻ ഓതുമ്പോൾ ശ്രദ്ധിച്ച് കേൾക്കണം, അള്ളാഹു നിങ്ങൾക്ക് കരുണ ചെയ്യും. ഖുർആൻ ഓതുന്ന സദസ്സിൽ സംസാരിച്ചാൽ അമലുകൾ നഷ്ടപ്പെടും.
അൽ ഹദീസു ഇൻദ മജ്ലിസിൽ ഇൽം, മജ്ലിസിൽ ഇൽം, ഇൽമിന്റെ മജ്ലിസിൽ സംസാരിക്കരുത്, അനാവശ്യ ഭാഷണം പാടില്ല, അത് തെറ്റാണ്, തെറ്റാണ്. യുഹ്ബിതു അമല 30 സന, 30 വർഷത്തെ അമൽ നഷ്ടപ്പെട്ടു പോകും. അൽ ഹദീസു ഇൻദൽ മയ്യത്ത്, മയ്യത്തിന്റെ അരികിൽ വെച്ച് സംസാരിക്കരുത്. ഇദാ ഹദർതുമുൽ മയ്യിത ഫഖൂലു ഖൈറാ ഫഇന്നൽ മലായികത തുഅമ്മിനൂന അലാ മാ തഖൂലൂൻ. മയ്യത്ത് വീട്ടിൽ പോയാൽ, മയ്യത്തിന്റെ അരികിൽ പോയാൽ നല്ലതല്ലാത്തതൊന്നും നിങ്ങൾ പറയരുതേ, മാലാഖമാർ നിങ്ങളുടെ സംസാരത്തിന് ആമീൻ പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ. അൽ ഹദീസു ഇൻദൽ മഖാബിർ, മഖ്ബറകളിൽ ദുനിയാവിന്റെ ഭാഷണം അരുതേ അരുതേ. മയ്യത്തടക്കാൻ പോകുമ്പോ പള്ളിയുടെ മഖാബിറുകളിൽ ദുനിയാവിന്റെ ഭാഷണം പാടില്ല. നബി തങ്ങൾ പറഞ്ഞില്ലേ, ഇസ്തഗ്ഫിറൂ ലി അഖീകും ഫഇന്നഹു അൽആന യുസ്അൽ സലൂ ലഹു അത്തസ്ബീത്ത്. ആ മയ്യത്തടക്കുമ്പോ ദുനിയാവിന്റെ സംസാരം ഒഴിവാക്കിയിട്ട് ആ സഹോദരന് വേണ്ടി തസ്ബീത്തിന് വേണ്ടി ചോദിക്കണേ. അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ ജാഫിൽ ഖബ്ര അൻ ജൻബി, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്, ഓതണേ ഓതണേ, ദുനിയാവിന്റെ സംസാരം ഒഴിവാക്കണേ. വൽ ഹദീസു ഇൻദൽ അദാൻ,
ബാങ്ക് വിളിക്കുമ്പോൾ ആറ് കാര്യത്തെ സ്ഥലം, ഈ ആറ് കാര്യങ്ങൾ സംസാരം അമലുകൾ നഷ്ടപ്പെടുന്നു. അലി റളിയല്ലാഹു അൻഹു. സൂക്ഷിച്ചോളി, സൂക്ഷിച്ചോളി. അപ്പൊ നമുക്കെന്താ വേണ്ടത്? നമ്മൾ പറഞ്ഞ വിഷയം ചെറുപ്പക്കാർ,
അസ്സലാത്തു ഖൈറുൻ മിനൻ നൗം.
സുബഹിക്ക് വിളിക്കും, നല്ല ഒന്നുകൂടെ ശ്വാസം പിടിച്ചുവിടാം. അത് പിടിച്ചു വിട്ടപ്പോ ഒന്നും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ.
അസ്സലാത്തു ഖൈറുൻ മിനൻ
ഒരു ബെഡ് കാഫിയോട് ഉമ്മ. സുബൈക്ക് പള്ളി പോകുന്നവർക്ക് ഒരു ബെഡ് കാഫി ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല. സുബൈക്ക് പള്ളി പോകുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശൈലി രാവിലെ എഴുന്നേറ്റ ഉടനെ
ഇദാ ഖുംത ബില്ലൈലി ഫസ്തക്,
എഴുന്നേറ്റ ഉടനെ മിസ്വാക്ക് ചെയ്യുക, തണുത്ത വെള്ളം കുടിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശൈലി വെറും വയറ്റിൽ തണുത്ത വെള്ളം കുടിക്കുമായിരുന്നു. ഇന്ന് ഡോക്ടർമാർ പറയുന്നത് തന്നെ തണുത്ത വെള്ളം കുടിക്കണം രാവിലെ വെറും വയറ്റിൽ. പോട്ടെ, അത് ശാസ്ത്രം, വൈദ്യശാസ്ത്രം, അങ്ങോട്ടേക്ക് കടക്കുന്നില്ല.
അപ്പൊ ചെറുപ്പക്കാർ, യുവാക്കളെ, നിങ്ങളെ വിളിക്കുകയാണ്, വാ പള്ളിയിലേക്ക് വാ.
ഉറക്കത്തെക്കാൾ ശ്രേഷ്ഠമാണ് നമസ്കാരം. വെറുതെയാണോ അഞ്ചു നേരം വിളിക്കുന്നത്? ഇത് വേറെ ജോലിയൊന്നും ഇല്ലാഞ്ഞിട്ടാ നിങ്ങൾ വിളിക്കുന്നത്? ഇബാദത്തില്ല, ഇബാദത്തിൽ കഴിഞ്ഞുകൂടണം. ഇബാദത്തിൽ കഴിഞ്ഞുകൂടുന്നതിന് പകരം നിങ്ങൾ അതിന്റെ പിന്നാലെ touch, punching, kissing, pressing, touching ഇതുമായിട്ട് നടന്നാൽ നാളെ ആഖിറത്തിൽ വരും. ചെറുപ്പക്കാരെ,
اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون.
യാസീൻ ഓതുന്നവർ മനസ്സിലാക്കിക്കോളി, യാസീൻ ഓതുന്നവരാണ്. ഈ ആയത്ത് വരുമ്പോ ഒന്ന് ഓർത്തോളി. ഈ ആയത്ത് വരുമ്പോ നമ്മുടെ ലൈനൊക്കെ ഒന്ന് ഓർത്തോണം എല്ലാവരും. ഈ ആയത്ത് ആർക്കൊക്കെ മെസ്സേജ് വിട്ടിട്ടുണ്ട്, ആർക്കൊക്കെ റീചാർജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ആരുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അറിയിക്കുകയാണ്, അൽ യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം. നാളെ മഹ്ശറിന്റെ തിരുമുറ്റത്ത് അർശിന്റെ തണല് വേണമോ? അള്ളാഹു നിന്നെ സ്കാൻ ചെയ്യുകയാണ്, നിന്റെ നാവിനെ അള്ളാഹു ബന്ധിക്കുകയാണ്. ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പറയുന്നു, ഇന്ന അവ്വല അൽമിൻ യതകല്ലമു യൗമ യുഖ്തമു അലൽ അഫ്വാഹ് ഫഖുദുഹു മിനർ റിജ്ലി ശിമാൽ. നാളെ റബ്ബിന്റെ കോടതിയിൽ വെച്ച് അർശിന്റെ തണല് നൽകപ്പെടുന്നതിന് മുമ്പ് ഇതാ വിചാരണ ചെയ്യുകയാണ്. ആദ്യം നിന്റെ വായി ബന്ധിക്കുകയാണ്, നിനക്ക് സംസാരിക്കാൻ കഴിയുകയില്ല, നിന്റെ അവയവങ്ങളാണ് പിന്നീട് അള്ളാഹുവിനോട് എവിടെയൊക്കെ പോയിട്ടുണ്ട്, എവിടെയൊക്കെ തലോടിയിട്ടുണ്ട്, എന്തെല്ലാം പ്രവർത്തിച്ചിട്ടുണ്ട്, ഇത് മുഴുവനും പറയുന്നത് അവയവങ്ങളാണ്. ആ അവയവങ്ങളിൽ ആദ്യമായി സംസാരിക്കുന്ന അവയവം ഫഖുദൂഹു മിനർ റിജ്ലി ശിമാൽ, അവന്റെ ഇടത് കാലിന്റെ തുടയല്ലാണ്. ആ ഇടത് കാല് പടച്ചവനോട് വിളിച്ചു പറയുകയാണ്, വഖാല യാ റബ്ബി, പടച്ചവനെ, റഖിബ്തു ലിൽ ഹറാം, ഹറാമായ വാഹനം കയറ്റിയ കാലാണ് ഞാൻ. എത്ര എത്ര പെണ്ണിനെ ബൈക്കിൽ വെച്ച് കൊണ്ടുപോയ കാലാണ്, എത്ര എത്ര നൈറ്റ് ക്ലബ്ബുകളിൽ പോയ കാലാണ്, എത്ര എത്ര പെണ്ണിന്റെ മടിയിലേക്ക് എടുത്തു വെച്ച കാലാണ്, എത്ര എത്ര തിരക്കുള്ള ബസിന്റെ പെണ്ണിന്റെ പിന്നാലെ ചേർത്ത് വെച്ച കാലാണ്, തുടയാണ്. പടച്ച റബ്ബേ, പടച്ച റബ്ബേ, ആരോരുമില്ലാത്ത വീട്ടിൽ ഭർത്താവ് ഗൾഫിൽ പോയ സമയത്ത് ആ പെണ്ണിനോടൊപ്പം കിടന്ന തുടയാണ് അല്ലാ. നീ പറയേണ്ട ചെറുപ്പക്കാരാ, നീ പറയേണ്ട ചെറുപ്പക്കാരാ, ഈ അവയവമാണ് പറയുക. ആദ്യമായി നമ്മുടെ അവയവങ്ങളിൽ നിന്ന് സംസാരിക്കുന്ന അവയവം ഫഖ്ദുഹു മിനർ റിജ്ലി ശിമാൽ, അവന്റെ ഇടത് കാലിന്റെ തുടയല്ലാണ്. പ്രവാസികളെ, പ്രവാസികളെ, ഹലാലായ ഭാര്യയുണ്ടായിട്ട് 2 വർഷവും 3 വർഷവും 4 വർഷവും വിദേശ ജീവിതം നയിച്ചിട്ട് ഫലസ്തീനി പെണ്ണിനെ, സൂരി പെണ്ണിനെ, മിസ്രി പെണ്ണിനെ, ശ്രീലങ്കി പെണ്ണിനെ, ഫിലിപ്പൈനി പെണ്ണിനെ നിന്റെ മടിയിലേക്ക് എടുത്തു വെക്കാറില്ലേ? നാളെ റബ്ബിന്റെ കോടതിയിൽ ഈ തുടയല്ല് പറയുമത്രേ, യാ റബ്ബി, പടച്ചവനെ, റകിബ്തു ലിൽ ഹറാം,
ഹറാമായ വാഹനം കയറ്റി ഞാൻ അല്ലാഹ്. നമ്മളൊന്നും പറ. ന്യൂ ജനറേഷൻ ഇബാദത്ത് വെറുതെ കിട്ടൂല, വെറുതെ അർശിന്റെ തണല് കിട്ടൂല, വെറുതെ കിട്ടൂല. ഇപ്പൊ തന്നെ ചാൻസ് ഉണ്ടല്ലോ, ഏത് തെറ്റാണെങ്കിലും അല്ലാഹ് മാപ്പാക്കി തരും.
യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹ് തൗബതൻ നസൂഹാ والذين إذا فعلوا فاحشة أو ظلموا أنفسهم ذكروا الله فاستغفروا لذنوبهم ومن يغفر الذنوب إلا الله ومن يغفر الذنوب إلا الله. ദുഃഖിക്കരുതേ, പ്രയാസപ്പെടരുതേ, ഖേദിക്കരുതേ, വിഷമിക്കരുതേ. പാപികളാണ് നമ്മൾ, സാധുക്കളാണ് നമ്മൾ. ആദം അലൈഹിസ്സലാത്തു വസ്സലാം പോലും തെറ്റിലേക്ക് കടന്നു പോയെങ്കിൽ അതിന്റെ മക്കളും അതിലേക്ക് വീണു പോകാം. അള്ളാഹു അതിന് മരുന്ന് തന്നിട്ടുണ്ട്, അതിന് പോംവഴി നൽകിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനമാണ്, വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷ ഔ ളലമൂ അൻഫുസഹും ദക്കറുല്ലാഹ് ആരെങ്കിലും സ്വന്തത്തോട് അക്രമം പ്രവർത്തിക്കുകയോ, ആരെങ്കിലും മറ്റൊരാളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയോ, ആരെങ്കിലും അനാവശ്യ അനാശാസ്യ മ്ലേച്ഛ സംസ്കാരത്തിന് ആരെങ്കിലും കൂട്ടുനിൽക്കുകയോ, ആ കൂട്ടുനിൽക്കുന്ന സമയത്ത് ഉടനെ പടച്ച തമ്പുരാനെ ഓർക്കുകയാണ്, അല്ലാഹുവേ നീ ആ മറയില്ലാത്തവനാണല്ലോ. യഅലമു ഖായിനത്തൽ അയുൻ വമാ തുഖ്ഫി സുദൂർ. വാരിയല്ലുകൾ കൊണ്ട് മൂടപ്പെട്ട ഹൃദയത്തിന്റെ ഉള്ളിലുള്ള രഹസ്യങ്ങളും മന്ത്രങ്ങളും അല്ലാഹുവേ നീ അറിയുന്നവനല്ലേ. ഉടനെ അവൻ റബ്ബിനെ ഓർക്കുകയാണ്. ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, അവരുടെ പാപങ്ങളിൽ നിന്ന് അവരുടനെ പശ്ചാത്തപിക്കുകയാണ്. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ അവർക്ക് ആരാണ് മാപ്പ് നൽകുക? അല്ലാഹു അല്ലാതെ അവർക്ക് ആരാണ് മാപ്പ് നൽകുക? അതുകൊണ്ട് ലാ തഖ്നതു മിർ റഹ്മത്തില്ലാഹ്, നിങ്ങൾ ദുഃഖിക്കരുതേ, പ്രയാസപ്പെടരുതേ. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ പാപങ്ങളും അല്ലാഹു മാപ്പ് ചെയ്യുന്നവനാണ്. അതുകൊണ്ട് തൗബ ചെയ്ത് മടങ്ങിക്കോ, കൈകാലുകൾ ചെയ്ത തെറ്റുകൾക്ക് റബ്ബിലേക്ക് മടങ്ങിക്കോ. നാളെ അർശിന്റെ തണലിൽ അള്ളാന്റെ കോടതിയിൽ നബിതങ്ങളോടൊപ്പം അർശിന്റെ താഴ്ഭാഗത്ത് നമുക്ക് പരിലസിക്കാം, പരിലസിക്കാം. ശാബുൻ നശാ ഫീ ഇബാദത്തില്ലാ. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന് ഇബാദത്തിന് വേണ്ടി ഒരുക്കം കൂട്ടിയ, അതിനു വേണ്ടി പരിശ്രമിച്ച ചെറുപ്പക്കാരായ യുവാവേ, നിനക്ക് അർശിന്റെ തണലാണ്, അർശിന്റെ തണലാണ്.
ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ കണ്ടപ്പോ ഒന്ന് ചോദിച്ചു, ലമ്മ തഅജ്ജല മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഇലാ റബ്ബിഹി, റബ്ബിലേക്ക് കടന്നുപോയപ്പോ
മർറ ബിറജുലിൻ,
ഒരു മനുഷ്യന്റെ അരികിലേക്ക് കടന്നു പോകുന്നു.
ഫഗബതഹു ബിഖുർബിഹി മിനൽ അർശ്, അർശിന്റെ താഴ്ഭാഗത്ത് അങ്ങനെ തന്നെ പിടിച്ചിരിക്കുന്നു ഒരു ചെറുപ്പക്കാരൻ.
അർശിന്റെ താഴ്ഭാഗത്ത് അങ്ങനെ തന്നെ പിടിച്ചു. ആ ചെറുപ്പക്കാരനെ കുറിച്ച് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു,
യാ റബ്ബ്, പടച്ച റബ്ബേ, അഖ്ബിർനി മൻ ഹാദാ, ആരാണ് റബ്ബേ ഈ അർശിന്റെ തണലിൽ ഇത്രത്തോളം പിടിച്ച് അങ്ങനെ തന്നെ ഇരിക്കുന്നത്, ഒരനക്കവും ഇല്ലാതെ ഒരു മാറ്റവും ഇല്ലാതെ അങ്ങനെ തന്നെ ഇരിക്കുന്നല്ലോ, ആരാണ് പടച്ചവനെ?
ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ മൂസാ
ലാ നുഖ്ബിറു ബിസ്മിഹി, അവന്റെ പേര് ഞാൻ നിനക്ക് പറയൂല, അവന്റെ പേര് ഞാൻ പറഞ്ഞു തരൂല. വസനുഖ്ബിറുക ബിഅമലിഹി, അവൻ ഈ അർശിന്റെ തണലിൽ അങ്ങനെ തന്നെ പിടിച്ചു കിടക്കുന്നതിന്റെ കാരണം ഞാൻ നിനക്ക് പറഞ്ഞു തരാം.
അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പൊരുത്തവും അവന്റെ തൃപ്തിയും കരസ്ഥമാക്കി ജീവിക്കുന്ന സജ്ജനങ്ങളിൽ, സ്വാലിഹീങ്ങളിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.
ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ സമീപിച്ചപ്പോ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം കണ്ട സംഭവമാണ്. അർശിന്റെ താഴ്ഭാഗത്ത് ഫഗബതഹു ഒരു ചെറുപ്പക്കാരൻ അർശിന്റെ തണലിൽ അങ്ങനെ തന്നെ വിശ്രമിക്കുകയാണ്. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് ചോദിക്കുകയാണ്, പടച്ച തമ്പുരാനെ, മൻ ഹാദാ, ആരാണിവൻ, ആരാണിവൻ? ഈ അർശിന്റെ താഴ്ഭാഗത്ത് തന്നെ നിലയുറപ്പിക്കുകയാണല്ലോ, അർശിന്റെ തണലിൽ തന്നെ കഴിയുകയാണല്ലോ. അർശിനോട് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഈ മഹാനുഭാവൻ ആരാണ്? ഇത്രത്തോളം നന്മ എന്താണ് ഇവൻ ചെയ്തതെന്ന് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് ചോദിച്ചപ്പോ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മറുപടി, വലാ നുഖ്ബിറുക ബിസ്മിഹി, അവന്റെ നാമം നിനക്ക് ഞാൻ അറിയിക്കുകയില്ല, പറയുകയില്ല. വസനുഖ്ബിറുക ബിഅമലിഹി, അവന്റെ പ്രവൃത്തി ഞാൻ നിനക്ക് അറിയിച്ചു തരട്ടെയോ? മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, അജൽ യാ റബ്ബി, പടച്ചവനെ അറിയിച്ചു തന്നാലും. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അർശിന്റെ താഴ്ഭാഗത്ത് സ്ഥിരതയോടെ നിലകൊള്ളുന്ന ചെറുപ്പക്കാരനെ കുറിച്ച് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്, ലാ യഹ്സുദു അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫളി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആർക്കെങ്കിലും ഒരു നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ, ആരെയെങ്കിലും അല്ലാഹു അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, ആ അനുഗ്രഹം ലഭിച്ചവരെ നോക്കിക്കൊണ്ട് ഒരു കാരണവശാലും ഒരിക്കൽ പോലും അസൂയപ്പെടാത്ത ചെറുപ്പക്കാരനാണ്. അത് ആരായാലും, അത് ആണായാലും അത് പെണ്ണായാലും, ലാ യഹ്സുദൂന അന്നാസ അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫളി. അല്ലാഹു നൽകിയ അനുഗ്രഹത്തിലേക്ക് നോക്കിക്കൊണ്ട്, മറ്റൊരാൾക്ക് ചെയ്ത അനുഗ്രഹത്തിലേക്ക് നോക്കിക്കൊണ്ട് അസൂയപ്പെടരുതേ, അസൂയപ്പെടരുതേ. അസൂയ നല്ലതല്ല, നല്ലതല്ല. അസൂയ പിശാചിന് ഇഷ്ടമുള്ള കാര്യമാണ്. പിശാച് പറയുകയാണ് മറ്റുള്ള കൂട്ടുകാരോട്, നിങ്ങളെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ ജനങ്ങൾക്കിടയിലേക്ക് അസൂയയും വിദ്വേഷവും നിങ്ങൾ വളർത്തണമേ. ആ രണ്ട് കാര്യങ്ങളും ശിർക്കിനോട് അടുത്തതാണ്, അടുത്തതാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ശിർക്കിനെ ഇഷ്ടപ്പെടാറില്ല. ശിർക്ക് വെക്കുന്നവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കാറില്ല. അല്ലാഹുവിന് പുറമേ മറ്റൊരു ദൈവത്തെ ആരാധിക്കുന്നവർക്ക് പടച്ച തമ്പുരാൻ മാപ്പ് ചെയ്യുകയില്ല എന്നതുപോലെ ആരൊരാള് അസൂയപ്പെടുന്നുവോ, ആരൊരാള് ദുനിയാവിൽ അതിക്രമം കാട്ടുന്നുവോ, വിദ്വേഷവും വിധ്വംസനത്തിനും കൂട്ടുനിൽക്കുന്നുവോ, അവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കുകയേ ഇല്ല തന്നെ. അതുകൊണ്ട് അർശിന്റെ താഴ്ഭാഗത്ത് നിലകൊള്ളുന്ന ഒരു കൂട്ടം ആളുകളിലേക്ക് മൂസാ നബി നോക്കിയപ്പോ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നൽകിയ മറുപടിയാണ്, ലാ യഹ്സുദൂന അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി. അല്ലാഹു ചെയ്ത അനുഗ്രഹങ്ങൾ കണ്ടുകൊണ്ട് കണ്ണുവിടാതെ, അതിൽ അസൂയ ഉണ്ടാകാതെ, അതിൽ കുശുമ്പ് കാണിക്കാതെ അവന് വേണ്ടി ദുആ ചെയ്യുന്നവനായി മാറിയാൽ അവൻ അല്ലാഹു നൽകിയ അനുഗ്രഹമാണല്ലോ എന്ന് കരുതി നീ സമാശ്വസിച്ചാൽ നിനക്ക് നാളെ അർശിന്റെ തണലാണെന്ന് പരിശുദ്ധ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹുവുമായുള്ള മുനാജാത്തിലൂടെ അറിയിക്കുകയാണ്.
ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കണ്ട സംഭവം. ഒരാളോടും അസൂയപ്പെടാൻ പാടില്ല. അസൂയ നല്ലതല്ല. അസൂയയെ കുറിച്ച് അത് ഒരു ദിവസത്തെ അത് പറയണം. അല്ലാതെ ഇപ്പൊ പെട്ടെന്ന് ഞാൻ ഈ സമയത്ത് ഈ വൈകിയ സമയത്തിന് അതിലേക്ക് ഞാൻ കടക്കത്തില്ല. ഒരു നിലയ്ക്കും അസൂയപ്പെടാൻ പാടില്ല. അസൂയ എന്ന് പറഞ്ഞാൽ ഇരുമ്പിൽ പിടിച്ച തുരുമ്പ് പോലെയാണ്. ആ ഇരുമ്പിനെ ആ തുരുമ്പ് തിന്നു തീർക്കുന്നത് വരെ ഒരു കാരണവശാലും ആ തുരുമ്പ് മാറിപ്പോവുകയേ ഇല്ല. അതാണ് ആ സാധനം. അങ്ങനത്തെ സാധനമാണത്. ആ സാധനം അങ്ങനെ കാർന്ന് തിന്നുന്നതായിരിക്കും. അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അസൂയ ആകാശത്ത് വെച്ച് നടന്ന അസൂയയാണ് ഇബ്ലീസ് ശപിക്കാനുള്ള കാരണം. ഇബ്ലീസിനെ ശപിക്കപ്പെട്ട ഇബ്ലീസിന്റെ ഡിഗ്രി എന്താണ്? ഹസദ്, അസൂയ. ഭൂമിയിൽ അസൂയ ഉണ്ടാക്കിയത് കൊണ്ടാണ് കാബീലും ഹാബീലും തമ്മിൽ കൊലയുണ്ടാകാനുള്ള കാരണം. കാബീൽ ഹാബീലിനെ കൊല്ലാനുള്ള കാരണം ദുനിയാവിനെ ഭൂമിയിൽ ഭൂലോകത്ത് വെച്ച് നടന്ന അസൂയ. അപ്പൊ ഈ രണ്ട് അസൂയക്കും മരുന്നില്ല. അതുകൊണ്ട് ശപിക്കപ്പെട്ടവരായി മാറും. ആരും മറ്റൊരാളോട് അസൂയ കാണിക്കാതിരുന്നാൽ അർശിന്റെ താഴ്ഭാഗത്ത് അവർക്ക് സ്ഥാനമുണ്ട്.
രണ്ടാമത് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അറിയിച്ചു കൊടുക്കുകയാണ്, വലാ യഉഖു വാലിദൈ. ഈ അർശിന്റെ താഴ്ഭാഗത്ത് സ്ഥാനം പിടിച്ചവരാരെന്ന് പറയട്ടെയോ? തന്റെ മാതാപിതാക്കളെ വേദനിപ്പിക്കാത്തവനാണ്. മാതാപിതാക്കളെ വേദനിപ്പിച്ചവന് അർശിന്റെ തണലില്ല, അർശിന്റെ തണലില്ല. ഇന്നല്ലാഹ തആല ഔഹാ ഇലാ മൂസ, അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിക്ക് വഹി ഇറക്കി കൊടുക്കുകയാണ്, യാ മൂസാ വഖിർ വാലിദൈ, ഏ മൂസാ, നിന്റെ മാതാപിതാക്കളെ നീ ബഹുമാനിക്കണേ. വമൻ വഖറ വാലിദൈ, ആരൊരാൾ തന്റെ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നുവോ, വവഹബ്തു ലഹു യുവഖിറുഹു, അവർക്ക് ഞാൻ അവരെ ബഹുമാനിക്കുന്ന മക്കളെ നാം നൽകുമെന്ന് അള്ളാഹു പറഞ്ഞതായി മൂസാ നബി അലൈഹിസ്സലാം. വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് വഹി ഇറക്കി കൊടുക്കുകയാണ്. യാ മൂസാ മൻ അഖ വാലിദൈ വവഹബ്തു ലഹു വലദൻ യുഅഖി വഖസർതു ഫീ ഉംരിഹി. ആരൊരാൾ തന്റെ മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നുവോ, ആരൊരാൾ തന്റെ മാതാപിതാക്കളെ പീഡിപ്പിക്കുന്നുവോ, അവരുടെ മക്കളെയും പീഡിപ്പിക്കുവാൻ ആ കുട്ടികളോട് ഞാൻ കൽപ്പിക്കുകയും അവരുടെ ആയുസ്സിനെ നാം കുറച്ചു കളയുകയും ചെയ്യും. മൂസ, ആരൊരാൾ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നുവോ ആ ബഹുമാനിക്കുന്ന മക്കൾക്ക് അവർക്ക് നൽകുന്ന മക്കളെ അവരെ ബഹുമാനിക്കുന്നവരാക്കി ഞാൻ മാറ്റിക്കളയും മൂസ. മാത്രമല്ല വവഹബതു ലഹു വമദത്തു ഫീ ഉംരിഹി, അവരുടെ ആയുസ്സിന് ഞാൻ ദൈർഘ്യം നൽകും മൂസ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അർശിന്റെ താഴ്ഭാഗത്ത് കണ്ടത് മാതാപിതാക്കളെ വേദനിപ്പിക്കാത്ത മക്കളാണ്. ആ മക്കൾ അർശിന്റെ താഴ്ഭാഗത്ത് സ്ഥിരവാസം അനുഭവിക്കുമെന്ന് അള്ളാഹു പറഞ്ഞതായി മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സംഭവം നബിയുനാ ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇത് കേട്ടപ്പോ അത്ഭുതത്തോടുകൂടി ചോദിക്കുകയാണ്, കൈഫ യഉഖു വാലിദൈഹി യാ റബ്ബ്, പടച്ചവനെ പടച്ചവനെ, എങ്ങനെയാണ് ഒരു മാതാപിതാവിനെ വേദനിപ്പിക്കുക? ആരാണ് വേദനിപ്പിക്കുക? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു കൊടുക്കുകയാണ്, മൂസാ, ഒരാള് തന്റെ ഉപ്പയെ ഉമ്മയെ തെറി പറയുവാൻ, ആ ഉപ്പയ്ക്കും ഉമ്മയ്ക്കുമെതിരെ തെറി പറയുവാൻ മറ്റൊരാളെ പ്രേരിപ്പിക്കുകയാണ്. ഹത്താ യുസബ്ബ, ആ മാതാപിതാക്കളെ തെറി പറയപ്പെടുന്നത് വരെ. ബഹുമാനപ്പെട്ട നബി തങ്ങള് മറ്റൊരു ഹദീസിലൂടെ പറഞ്ഞില്ലയോ, മിനൽ കബായിർ, വൻ പാപത്തിൽ പെട്ടതാണ് ശത്മുർ റജുലി വാലിദൈ, ഒരാൾ തന്റെ മാതാപിതാക്കളെ തെറി പറയൽ. ഖാലൂ, സഹാബത്ത് ചോദിച്ചു പോയി, ഹൽ യസ്തിമുർ റജുലു വാലിദൈ, ആരെങ്കിലും തന്റെ മാതാപിതാക്കളെ തെറി പറയുമോ നബിയേ, തെറി പറയുമോ നബിയേ? നബിയുനാ റസൂലുള്ളാഹി തങ്ങളോട് സഹാബത്ത് ചോദിച്ചപ്പോ അല്ലാഹുവിന്റെ റസൂൽ നൽകിയ മറുപടി, യസുബ്ബു അബാഹു ഫയസുബ്ബു അബാഹു യസുബ്ബു ഉമ്മഹു ഫയസുബ്ബു ഉമ്മഹു. ഒരാൾ തന്റെ മാതാപിതാക്കളെ തെറി പറയുമ്പോൾ അദ്ദേഹം അവരുടെ മാതാപിതാക്കളെ തെറി പറയും. ഒരാൾ തന്റെ ഉമ്മയെ തെറി പറയുമ്പോ അയാൾ മറ്റൊരാളിന്റെ ഉമ്മയെ തെറി പറയും. അത് തന്നെയാണ്. ഇത് വൻപാപമാണ്, വൻപാപമാണ്. അതിന്റെ പേരിൽ നാളെ ആഖിറം നഷ്ടമാണ്, അർശിന്റെ തണല് നഷ്ടമാണ്. പരിശുദ്ധ പ്രവാചകൻ പഠിപ്പിക്കുമ്പോ അർശിന്റെ താഴ്ഭാഗത്ത് രണ്ടാമത്തെ കൂട്ടരാണ് മാതാപിതാക്കളെ വേദനിപ്പിക്കാത്തവർ.
ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ, ഉപ്പയെ ഉമ്മയെ വേദനിപ്പിച്ചവർ അനുഭവിക്കുന്ന സംഭവങ്ങൾ, അതൊക്കെ പരിശുദ്ധ ഹദീസുകൾ ധാരാളമുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതൊക്കെ മാതാപിതാക്കളും മക്കളും എന്ന വിഷയം മാത്രം വെക്കുമോ, അല്ലെങ്കിൽ ഖബറിൽ ഉണ്ടാകുന്ന വിഷമങ്ങൾ, സംഭവങ്ങൾ, ആ ഖബറിലെ പീഡനങ്ങൾ, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ആ ഖബറിൽ മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നവർക്കുണ്ടാകുന്ന ശിക്ഷയെക്കുറിച്ച് ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ സംഭവങ്ങൾ, വലിയ സംഭവങ്ങൾ, നമ്മുടെ ഹൃദയങ്ങൾ പൊട്ടിപ്പോകുന്ന തരത്തിലുള്ള സംഭവങ്ങൾ. പക്ഷെ നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
അപ്പോ ബഹുമാനമുള്ള സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം കണ്ട സംഭവം എന്താണ്? ഒരാൾ മറ്റൊരാളോട് അസൂയ വെക്കാനേ പാടില്ല. അങ്ങനെ അസൂയ വെച്ചാൽ അവർക്ക് നാളെ അർശിന്റെ തണലിൽ അവർക്ക് സ്ഥാനമില്ല. ഒരാൾ തന്റെ മാതാപിതാക്കളെ വേദനിപ്പിക്കാനേ പാടില്ല. അങ്ങനെ വേദനിപ്പിച്ചാൽ അവർക്ക് അർശിന്റെ താഴ്ഭാഗത്ത് ഒരിക്കലും സ്ഥാനമുണ്ടാവുകയില്ല. വലാ യമുദ്ദു യദൈഹി ഇലാ മാ ലാ യഹില്ലു അലൈഹി. മൂന്നാമതായി പഠിപ്പിക്കുകയാണ് അർശിന്റെ താഴ്ഭാഗത്ത് അധിവസിക്കുന്നവരെ കുറിച്ച്. ഹലാലല്ലാത്ത ഭാഗത്തേക്ക്, ഹലാലല്ലാത്ത വഴികളിലേക്ക്, ഹലാലല്ലാത്ത ഒരു രൂപയിലേക്കോ ഒരു പൈസയിലേക്കോ വിഭവങ്ങളിലേക്കോ ഒരു വസ്തുവിലേക്കോ ഒരു സാധനങ്ങളിലേക്കോ ഒരാൾ തന്റെ കൈ നീട്ടാതിരുന്നാൽ അവന് നാളെ അർശിന്റെ താഴ്ഭാഗത്ത് സ്ഥാനമുണ്ടാകും.
വലം യമുദ്ദ യദൈഹി ഇലാ മാ ലാ യഹില്ലു അലൈഹി.
ഹലാലല്ലാത്ത ഭാഗത്തേക്ക് കൈ ചൂണ്ടാൻ പാടില്ല. ഒരാളുടെ സാധനം നമ്മൾ മോഹിക്കാൻ പാടില്ല. അത് ഹലാലല്ലാത്ത സാധനമാണ്. പള്ളിയിൽ പോകുന്ന സഹോദരങ്ങൾ
നല്ല ചെരുപ്പ് ദുബായിൽ നിന്ന് കൊണ്ടുവന്നത് നല്ല രസമുണ്ടല്ലോ കാണാൻ, അടിച്ചു മാറ്റിക്കൊണ്ട് പോവാ. ഇവൻ നാളെ ഈ ചെരുപ്പുമായിട്ട് മഹ്ശറിൽ വരണം, ഇവൻ അർശിന്റെ തണലില്ല. ഏതെങ്കിലും കടയിൽ ജോലിക്ക് നിൽക്കുന്ന ജോലിക്കാരെ മുതലാളി പള്ളിയിൽ പോകുന്ന സമയം നോക്കിയിട്ട് വലിവിന്റെ അസുഖം, വലിവ്, ആസ്മാടല്ല, ആസ്മല്ല, വലിവ്, നോട്ട് വലിക്കുക, റിയാല് വലിക്കുക, ആ വലിവ്. അങ്ങനെ വലിക്കുന്നവർ അവര് നാളെ അർശിന്റെ തണൽ കിട്ടും.
സമ്പത്തും പലിശ എന്നൊരു വിഷയം അടുത്ത സമയത്ത് ഞാൻ ഇറക്കി, ഒരുപാട് പേര് കേട്ടു. അപ്പോൾ ആ വിഷയം സമ്പത്തും പലിശയും കേട്ട് ഗൾഫിൽ നിന്ന് ഒരാൾ എന്നെ വിളിച്ചു ഈ അടുത്ത സമയത്ത്. എന്നിട്ട് പറഞ്ഞു, ഉസ്താദെ, ഞാൻ എൻ്റെ അറബിയിൽ നിന്ന് പൈസ ഒക്കെ ഞാൻ അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഞാൻ ഈ വിഷയം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി പോയി. ഞാൻ എൻ്റെ അറബി എടുക്കൽ പോയിട്ട് പറഞ്ഞു, അറബിയെ, ഞാൻ നിന്റെ പൈസ ഞാൻ അടിച്ചു മാറ്റി, എൻ്റെ കൈ നീ മുറിച്ചോ, എൻ്റെ തല വെട്ടിക്കോ, എന്നെ നീ ജയിലിലിട്ടോ, മാഫി മുഷ്കിൽ, ഞാൻ അള്ളാഹെ പേടിക്കുന്നു. ഞങ്ങളുടെ നാട്ടിലൊരു മുത്തവാട പ്രസംഗം കേട്ട് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്, നിന്റെ പൈസ ഞാൻ എടുത്തു. ഓ, സത്യത്തിൽ നമ്മളാന്നേ പറയാ, ഈ പ്രസംഗിച്ച മൊയിലിയാർ അടിച്ചു മാറ്റി. ഞാൻ പോയി പറയാ, സൗദിയിലെങ്ങാനും പോയിട്ട് ഇതെങ്ങാനും പറഞ്ഞ വല്ലാഹി സത്യം ഞാൻ കളവ് പറയല്ല. എന്നെ ഈ അടുത്ത ഒരാഴ്ചക്ക് മുമ്പ് എന്നെ വിളിച്ച സംഭവമാണ്. ഞാൻ എന്റെ സ്പീക്കർ ഓണാക്കിയിട്ട് എൻ്റെ സുഹൃത്തുക്കൾ കൂട്ടത്തിൽ വണ്ടിയുള്ളവരോട് അയാൾ എൻ്റെ അടുത്ത് ചോദിക്കുക, ഫഹല്ലി മിൻ തൗബ, വല്ല തൗബ ഉണ്ടോ? സഹാബാക്കൾ നബിതങ്ങളോട് പോയി തൗബ ഉണ്ടോ എന്ന് ചോദിക്കുന്ന പോലെ ആ സഹോദരൻ അത് കേട്ടിട്ട്, അള്ളാഹുവിനെ ഞാൻ ഭയപ്പെടുന്നു ഉസ്താദ്, എനിക്കതുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, എനിക്കതുകൊണ്ട് ഞാൻ പണ്ടൊക്കെ പണയം വെച്ചിട്ടാണ് ഗൾഫിലേക്ക് വന്നത്, അപ്പൊ അത് പലിശ അല്ലേ, ആ പലിശയുടെ സ്വത്താണ് എനിക്കുള്ളത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അറബിയുടെ പൈസ ഒക്കെ 10 റിയാൽ 20 റിയാൽ 30 റിയാലൊക്കെ അടിച്ചു മാറ്റാറുണ്ട്. ഞാൻ അറബിയുടെ മുന്നിൽ പോയിട്ട് പരസ്യമായിട്ട് പറഞ്ഞു, ഞാൻ നോക്കണം ഈമാനോട് ഇഖ്ലാസോടുകൂടി പറഞ്ഞ അറബി പറഞ്ഞു, മാഫി മുഷ്കിൽ മാഫി മുഷ്കിൽ മാഫി മുഷ്കിൽ, താനി മറ മാഫി, ഇല്ല ഇല്ല ഇല്ല, താനി മറ മാ ബഖ, ഇനി മേൽ ഞാൻ എടുക്കുകയില്ല, രണ്ടാമത് ഇനി ഞാൻ എടുക്കുകയില്ല എന്ന് ആ സഹോദരൻ അറബി വിട്ടുവീഴ്ച ചെയ്തു. എന്നാലോചിച്ചു സാധാരണഗതിയിൽ അതേപോലെ ഖത്തറിൽ നിന്നൊരു സഹോദരൻ വിളിച്ചു. ഖത്തറിൽ നിന്നൊരു സഹോദരൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൈസ ഒരു സുഡാനിയായിട്ട് അടിച്ചു മാറ്റിക്കൊണ്ടേയിരുന്നു. ഈ ഹദീസ്, ഈ സംഭവങ്ങൾ കേട്ടപ്പോ തന്നെ അദ്ദേഹം എന്നെ വിളിച്ചു, ഉസ്താദെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഞാൻ അറബിയുടെ പൈസ കുറെ അടിച്ചു മാറ്റിയിട്ടുണ്ട്. എത്ര വർഷം കൊണ്ട്? 2 വർഷം കൊണ്ട്. എത്ര പൈസ അടിച്ചു മാറ്റി കാണും? അത് ഞാൻ കണക്ക് കൂട്ടിട്ടില്ല, കണക്ക് കൂട്ടിട്ട് അടുത്ത ആഴ്ച വിളിക്കാം. പിറ്റേ ആഴ്ച വിളിച്ചു, എത്ര? 85,000 റിയാല്. 85,000 റിയാൽ എന്ന് പറഞ്ഞാൽ 16 ലക്ഷം റുപ്യ നമ്മുടെ നാട്ടില് അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന്. ഞാൻ എന്ത് ചെയ്യണം ഉസ്താദെ? ഇത് ഞാൻ കൊടുക്കണോ? ഞാൻ ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ എന്നെ പിടിച്ച്